Hi all, welcome to Cric Arena. Chennai Super കിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിന് കാരണവുമുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ മോശം പ്രകടനമാണ് ചെന്നൈ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചുവരവ് അവർക്ക് അനിവാര്യമാണ്. ചില താരങ്ങളെ ഒഴിവാക്കാൻ CSK ആലോചിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ഒരു അപ്ഡേറ്റ് കൂടി ലഭിച്ചിട്ടുണ്ട്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തവണ നിലനിർത്താൻ ഉദ്ദേശിക്കുന്ന വിദേശ താരങ്ങൾ ആരൊക്കെയാണ്, അതിൻ്റെ ഒരു ലിസ്റ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് നൂർ അഹമ്മദിനെ നിലനിർത്താൻ CSK തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പതിരാന, അതുപോലെ തന്നെ ബ്രവിസ്, അദ്ദേഹം CSKയോടൊപ്പം തന്നെയാണ് തുടരുക. Sam Curran, Rachin Ravindra, Nathan Ellis, ഈ താരങ്ങളെയെല്ലാം ചെന്നൈ സൂപ്പർ കിങ്സ് നിലനിർത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇവിടെ രണ്ട് താരങ്ങൾ പുറത്തേക്ക് പോവുകയാണ്, രണ്ട് വിദേശ താരങ്ങൾ, ജാമി ഓവർട്ടൺ അതുപോലെ തന്നെ ഡിവോൺ കോൺവേ. ഈ രണ്ട് താരങ്ങൾക്കും ചെന്നൈ സൂപ്പർ കിങ്സിലുള്ള സ്ഥാനം നഷ്ടപ്പെടും എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം സാം കറൻ, രച്ചിൻ രവീന്ദ്ര ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരം പുറത്തേക്ക് പോയേക്കും എന്ന റൂമറും ഉണ്ട്. പക്ഷെ അക്കാര്യത്തിൽ ഉറപ്പുകൾ ഒന്നും പറയാനായിട്ടില്ല. ഏതായാലും നിലവിൽ നൂർ അഹമ്മദ്, പതിരാന, ബ്രവിസ്, അതുപോലെ തന്നെ നഥാൻ എല്ലിസ് ഇവരെ CSK എന്തായാലും നിലനിർത്തും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം ജാമി ഓവർട്ടൺ, ഡിവോൺ കോൺവേ ഈ രണ്ട് താരങ്ങൾക്കും സ്ഥാനം നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വരുന്ന ഓപ്ഷനിൽ തങ്ങളുടെ ടീമിലെ ബലഹീനതകൾ പരിഹരിക്കും എന്ന ഉറപ്പ് മഹേന്ദ്ര സിംഗ് Dhoni ആരാധകർക്ക് നൽകുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.